നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ വീണ്ടും മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് പുറത്തുവരുന്നത്. അലൈൻ ഉൾപ്പെടെയുള്ള കിഴക്കൻ മേഖലകളിലാണ് ശക്തമായ കാറ്റിനും മഴയ്ക്കുമുള്ള സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. മുന്നറിയിപ്പ് കണക്കിലെടുത്ത് പലയിടത്തും റെഡ്, ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച കനത്ത മഴ ദുരിതത്തിലാക്കിയ യു എ ഇയിലെ മിക്ക എമിറേറ്റുകളിലും ജനജീവിതം സാധാരണ നിലയിലെത്തിയിരിക്കുകയാണ്. അതിനിടയിലാണ് വീണ്ടും മഴ മുന്നറിയിപ്പ്. പല എമിറേറ്റുകളിലും ലഭിച്ച റെക്കോർഡ് മഴയിൽ വലിയ നാശനഷ്ടങ്ങളാണ് സംഭവിച്ചത്. പ്രത്യേകിച്ച് fujairah യിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും കനത്ത നാശനഷ്ടം രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. മലയാളികളടക്കമുള്ള പ്രവാസി തൊഴിലാളികളുടെ താമസ സ്ഥലങ്ങളിലും വെള്ളം കയറി. വാഹനങ്ങൾ ഒഴുകിപ്പോയതും പലർക്കും വലിയ നഷ്ടമുണ്ടാക്കി. നിർത്തിയിട്ട വാഹനങ്ങളിൽ വെള്ളം കയറിയതോടെ പലരുടെയും കാറുകൾ മറ്റ് വാഹനങ്ങളും വലിയ തുക ചിലവഴിച്ച് അറ്റകുറ്റപ്പണി നടത്തേണ്ട സാഹചര്യത്തിലാണ്. വീടുകൾക്കകത്ത് വെള്ളം കയറിയതോടെ ഉപകരണങ്ങളും മറ്റ് വസ്തുക്കളും ഉപയോഗശൂന്യമായി. ചിലരുടെ സുപ്രധാന രേഖകളും മറ്റും വെള്ളം കയറി നശിച്ചു. രക്ഷാപ്രവർത്തകർക്ക് പുറമെ വിവിധ സന്നദ്ധ സംഘടനകളുടെയും മറ്റും നേതൃത്വത്തിലാണ് fujairah യിൽ ശുചീകരണ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. സംഭവിച്ച നാശനഷ്ടങ്ങൾ കണക്കാക്കാൻ പ്രത്യേക സംവിധാനവും അധികൃതർ ഒരുക്കിയിട്ടുണ്ട്. നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കാൻ fujairah എമർജൻസി കമ്മിറ്റി പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. നാശനഷ്ടങ്ങൾ ഉണ്ടായവർക്ക് അവരുടെ നഷ്ടത്തെക്കുറിച്ച് അറിയിക്കാവുന്നതാണ്. ഇതിനായി ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്കുമുണ്ട്. എന്നാൽ പേമാരി ദുരിതം വിതച്ച മേഖലകൾ പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്തിയെന്ന ആഭ്യന്തര മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ Brigadier General Doctor Ali Salim Al Tunaiji വ്യക്തമാക്കി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് തകർന്ന റോഡുകളിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഗതാഗത യോഗ്യമാക്കി. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളുടെയും വോളണ്ടിയർമാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായാണ് നിലവിലെ അവസ്ഥയിലേക്ക് രാജ്യം മടങ്ങിയെത്തിയതെന്ന് അൽ തുനൈജി പറഞ്ഞു. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിനാണ് പ്രഥമ പരിഗണന നൽകിയതെന്നും ദുരിത മേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്നതിൽ വിജയിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ച കനത്ത മഴ ദുരന്തം വിതച്ചതിനു ശേഷം ഇപ്പോഴിതാ വീണ്ടും യു എ ഇയിൽ മഴ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർ ആശങ്കയിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.